കഴിഞ്ഞ ദിവസമാണ് ഗായിക അഞ്ജു ജോസഫിന്റെ വിവാഹം കഴിഞ്ഞത്. താരത്തിന്റെ രണ്ടാം വിവാഹമായിരുന്നു. വിവാഹ ചിത്രം അഞ്ജു തന്നെയാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ ആരാണ് അഞ്ജുവിന്റെ വരൻ എന്ന ചോദ്യമുയർന്നു. വിവാഹത്തിന് ശേഷം അഞ്ജു തന്നെ വിവാഹത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ പങ്കുവച്ചു. ആദിത്യ എന്നാണ് അഞ്ജുവിന്റെ ഭർത്താവിന്റെ പേര്. ബെംഗളൂരുവിൽ എഞ്ചിനീയറായ ആദിത്യയുടെ സ്വദേശം ആലപ്പുഴയാണ്. താൻ സെലിബ്രിറ്റിയല്ല, സാധാരണക്കാരനാണെന്ന് ആദിത്യ പറഞ്ഞു. അഞ്ജുവിനെ എങ്ങനെയാണ് പരിചയമെന്ന ചോദ്യത്തിന് ആ കഥ പേഴ്സണലായിട്ട് വെക്കാനാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം. പക്ഷേ വളരെ രസകരമായി വെളിപ്പെടുത്തും എന്നും ആദിത്യ പറഞ്ഞു. കല്യാണത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. വളരെ പേഴ്സണലായിട്ടുള്ള സംഭവമായതുകൊണ്ട് ഇന്റിമേറ്റ് ഇവന്റ് ആയിട്ട് നടത്താനാണ് തീരുമാനിച്ചത്. ആദിത്യൻ ഇത്തിരി പ്രൈവറ്റ് ആയിട്ടുള്ള ആളാണ്. പ്രണയ വിവാഹമാണോ എന്നത് പിന്നീട് പറയുന്നതായിരിക്കും. താൻ പാട്ട് നിർത്താൻ പോകുന്നില്ലെന്നും കല്യാണം കഴിച്ചതുകൊണ്ട് മിസ് എന്നുള്ളത് മിസിസ് ആയെന്ന മാറ്റമേ ഉള്ളൂവെന്നും അഞ്ജു പറഞ്ഞു. അതേസമയം റിസപ്ഷൻ ചടങ്ങിൽ ആദിത്യയും അഞ്ജുവും ചേർന്ന് പാട്ട് പാടുന്നതിനിടയിൽ ആദിത്യൻ കരയുന്ന വീഡിയോ വൈറലായിട്ടുണ്ട്. ഇത് തന്നോടുള്ള സ്നേഹമാണ് കണ്ണീരായി ഒഴുകുന്നതെന്ന് പറഞ്ഞ് അഞ്ജു ആദിത്യനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നിരവധി പേരാണ് അഞ്ജുവിനും ആദിത്യനും ആശംസകളുമായി എത്തുന്നത്. ഇപ്പോഴാണ് അഞ്ജുവിന് ചേർന്ന കൂട്ട് ലഭിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. ടെലിവിഷൻ ഷോകളുടെ സംവിധായകൻ അനൂപ് ജോൺ ആയിരുന്നു അഞ്ജുവിന്റെ ആദ്യ ഭർത്താവ്. എന്നാൽ ഇരുവരും വേർപിരിഞ്ഞു. രണ്ടാമത് വിവാഹിതയാകുമോ എന്ന ചോദ്യത്തിന് തീർച്ചയായും വിവാഹം കഴിക്കുമെന്ന് അഞ്ജു പറഞ്ഞിരുന്നു. പറ്റിയ ആളെ കിട്ടിയാൽ വിവാഹം കഴിക്കുമെന്നാണ് അഞ്ജു അന്ന് പറഞ്ഞത്. വിവാഹമോചനത്തെക്കുറിച്ചും അഞ്ജു തുറന്നു പറഞ്ഞിരുന്നു. വിവാഹമോചനമെന്ന തീരുമാനത്തിലേക്കെത്താൻ സമയമെടുത്തിരുന്നെന്നും തന്റെ ഇമേജ് ബ്രേക്ക് ചെയ്യരുതെന്നുണ്ടായിരുന്നെന്നും എന്നാണ് അഞ്ജു പറഞ്ഞത്. താൻ തന്നെ കണ്ടുപിടിച്ച ബന്ധമായിരുന്നതുകൊണ്ട് ആ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും വർക്കൗട്ട് ചെയ്യണമെന്ന പ്രഷർ താൻ തന്റെ മുകളിൽ ഇട്ടിരുന്നെന്നും അഞ്ജു പറഞ്ഞിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ വന്ന അഞ്ജു പിന്നീട് പിന്നണി ഗായികയായും ശ്രദ്ധ നേടി. നിരവധി സിനിമകളിലും താരം പാടിയിട്ടുണ്ട്. സാധാരണക്കാരനാണ് താനെന്ന് ആദിത്യ പറഞ്ഞെങ്കിലും ചില്ലറക്കാരനല്ല ആദിത്യ എന്നാണ് വ്യക്തം. ആലപ്പുഴക്കാരനാണ് ആദിത്യ. പ്രമുഖ എംഎൻസിയിൽ ജോലിയും കലാപരമായ ഏറെ കഴിവുകളുള്ള ആളാണ് ആദിത്യനെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടെത്തൽ. കോട്ടയം കാഞ്ഞിരപ്പള്ളി സ്വദേശിയാണ് അഞ്ജു ജോസഫ്. റിയാലിറ്റി ഷോയിലൂടെയാണ് പിന്നണി ഗാനരംഗത്തേക്ക് അഞ്ജു എത്തിയത്. അടുത്തിടെയായി ചില സിനിമകളിലും അഞ്ജു അഭിനയിച്ചിരുന്നു. ഒരു സമയത്ത് ഡിപ്രഷന്റെ പിടിയിലായിരുന്നു അഞ്ജു. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ആലാപനത്തിലും അഭിനയത്തിലുമെല്ലാം പൂർവാധികം ശക്തിയോടെ അഞ്ജു എത്തി. ഒരുപാട് സിനിമകളിലൊന്നും പാടിയിട്ടില്ല എങ്കിലും അഞ്ജുവിന്റെ ശബ്ദമാധുര്യം എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യക്കകത്തും പുറത്തും മ്യൂസിക് വേദികളിലെല്ലാം അഞ്ജു ഉണ്ട്. ഒപ്പം അഞ്ജുവിന്റെ സ്വന്തം മ്യൂസിക് ബാൻഡും. അഞ്ജുവിന്റെ സുഹൃത്തുക്കളെല്ലാം വലിയ ആഘോഷത്തിലായിരുന്നു ഈ വിവാഹത്തിൽ.